ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് ഞാനിന്ന് ഈസി ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. കത്തിച്ച കമ്പിമത്താപ്പൂവിൻ്റെ കമ്പിയാണ് ഇത്. പിന്നെ ഒരു പച്ച കളറ് ഗ്ലിറ്റർ ഫോം ഷീറ്റും എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ ഫോം ഷീറ്റിൻ്റെ ഒരു എൻഡിലായിട്ട് 1.5 സെൻറ്റിമീറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മറ്റേ എൻഡിൽ ഞാനൊരു 4 സെൻറ്റിമീറ്ററാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ മാർക്ക് ചെയ്തിരിക്കുന്ന രണ്ട് പോയിൻറ്റും ചേർത്ത് നമുക്കൊന്ന് ലൈൻ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ആ മാർക്ക് ചെയ്തിരിക്കുന്ന ആ പൊസിഷനിൽ നിന്ന് വീണ്ടും ഞാനൊരു 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പുറത്തെ എൻഡിൽ ഞാനൊരു 7 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മൾ നേരത്തെ ലൈൻ വരഞ്ഞതുപോലെ തന്നെ ഇതും ചേർത്തൊന്ന് ലൈൻ ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ ഒരു സൈഡിലായിട്ട് 7 സെൻറ്റിമീറ്റർ ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് മറ്റേ സൈഡിൽ ഒരു 10 സെൻറ്റിമീറ്ററാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതും നമുക്ക് കൂട്ടിയൊന്ന് യോജിപ്പിക്കാം. അങ്ങനെ ഒരു 3 പീസാണ് ഞാനിവിടെ അളന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ആ 3 പീസിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ഈ 3 പീസിൻ്റെയും ഏതെങ്കിലും ഒരു എൻഡിലായിട്ട് ഒരു 0.5 സെൻറ്റിമീറ്റർ നമുക്ക് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാവേ. അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു 0.5 സെൻറ്റിമീറ്റർ വരഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ ടച്ച് ചെയ്യാതെ ആ ലൈൻ വരെ നമുക്കിതുപോലെ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. അത് മുഴുവനും ആ ഒരു പീസ് മുഴുവനും നമ്മളിതുപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇതുപോലെ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ആ 3 പീസിലും മുഴുവനായിട്ടും ഇങ്ങനെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണേ. ഈ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഇച്ചിരി മെനക്കെട്ട പണി. ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്യാം. ഞാനിന്നിവിടെ ഒരു ക്രിസ്മസ് ട്രീ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഇതുപോലെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. പേപ്പർ വെച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അന്ന്, കമ്പിയിൽ പേപ്പർ ചുറ്റിയിട്ട്. പക്ഷേ ഇന്നിപ്പോൾ ഫോം ഷീറ്റൊക്കെ അവൈലബിൾ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് ട്രൈ ചെയ്യുന്നത്. ആ പഴയ ഒരു ഓർമ്മ പുതുക്കലും കൂടെയാണ് ഇന്ന്. അങ്ങനെ ഞാൻ ഈ 3 പീസിലും കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കമ്പിയാണ്. ഈ ഒരു കമ്പിയിൽ ഞാൻ ഒരു ഗ്രീൻ കളർ ടേപ്പ് ചുറ്റി കൊടുക്കുകയാണ്. ഇതിൻ്റെ ആവശ്യമില്ല, കമ്പി ഡയറക്റ്റായിട്ട് നമുക്ക് വെച്ച് വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ താഴ്വശം നമുക്ക് കാണും, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുക്കുന്നത്. പിന്നെ ഈ കമ്പിയുടെ ലെന്തെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു 63 സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. ഇതൊരു വലിയ പൂത്തിരിയായിരുന്നേ. അപ്പം 63 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പിയാണ് ഇത്. അതുകൊണ്ട് തന്നെ സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു ക്രിസ്മസ് ട്രീ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതല്ല ചെറിയ കമ്പിയാണ് എടുക്കുന്നതെങ്കിൽ ചെറിയ ട്രീ ഉണ്ടാക്കാം. എന്തായാലും ഒരു ഫോം ഷീറ്റിൽ കൂടുതൽ നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഒരു ഫോം ഷീറ്റ് വെച്ച് നമുക്കൊരു ട്രീ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ കമ്പി റെഡി. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏറ്റവും ചെറിയ പീസ് ഉണ്ടല്ലോ, അതായത് 1.5 സെൻറ്റിമീറ്റർ, ആ ഒരു എൻഡ് വന്നിട്ട് നമ്മുടെ ഈ കമ്പിയുടെ ടോപ്പിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്കിതുപോലെ തിരുക്കി തിരുക്കി എടുക്കണം. ഒട്ടിച്ച് തീരുന്നതിനനുസരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് വേണവേ ഇത് തിരുക്കി ഒട്ടിച്ചു കൊടുക്കാൻ.
ഇതുപോലെ ഒരു ട്രീ നമ്മൾ കടയിൽ
ചെന്ന് വാങ്ങിക്കുകയാണെങ്കിലുണ്ടല്ലോ മിനിമം ഒരു 100 രൂപയെങ്കിലും നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. 100 രൂപയ്ക്കൊന്നും കിട്ടത്തില്ല, എന്നാലും അത്രയെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിപ്പോൾ 10 രൂപയുടെ ചിലവേ ഉള്ളൂ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഫോം ഷീറ്റിന്. അത് ഫുള്ള് ഫോം ഷീറ്റ് ആയിട്ടില്ല, ഒരു ചെറിയ പീസ് ബാലൻസ് ഇനി ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് കമ്പി വീട്ടിലുള്ളതാണ്. ഇപ്പം കമ്പിയല്ല കമ്പാണെങ്കിലും മതി, അതും അല്ലെങ്കിൽ ബാംബു സ്റ്റിക്കോ എന്തെങ്കിലും നമുക്കിതുപോലെ ഒന്ന് സ്റ്റഡി ആയിട്ടിരിക്കാൻ കണക്കിന് എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ അതിലങ്ങ് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് ഓർക്കണേ.
അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.
അങ്ങനെ നമ്മൾ ഏകദേശം ഈ കമ്പി മുഴുവനും ചുറ്റി തീരാറായി. നമ്മൾ 3 പീസസാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നത്. അതായത് മുകളിൽ തീരെ ചെറുതായിട്ടിങ്ങനെ പെറ്റൽസ് പോലെ വരും, താഴെ വരുമ്പോഴത്തേക്ക് നല്ല വീതിയിൽ വരും. അതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിരുന്നത്. ഇപ്പോൾ ഏകദേശം തീരാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ പെറ്റൽസിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ബീഡ്സോ തെർമോക്കോൾ ബീഡ്സോ എന്തെങ്കിലുമൊക്കെ പല കളേഴ്സിൽ പിടിപ്പിക്കാം. അല്ല വൈറ്റ് കളറിലോ റെഡ് കളറിലോ മാത്രം പിടിപ്പിക്കാം. എങ്ങനെയെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ ഇന്ന് ഇതൊന്നും ചെയ്യുന്നില്ല. എനിക്കിത് പ്ലെയിൻ ആയിട്ടിരിക്കുന്ന കാണാനാണ് ഇഷ്ടം. അത് കാരണം ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇത് മാത്രമാണ് ഒട്ടിച്ചെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ ടോപ്പിൽ ആ കമ്പി ഇച്ചിരി കാണുന്നുണ്ട്. അവിടെ മാത്രം ആ കമ്പി കാണാതിരിക്കാനായിട്ട് ഞാനൊരു വൈറ്റ് ബീഡ് അവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഈ ട്രീ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണ്ടായോ? അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പോട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മണ്ണ് നിറച്ചുകൊണ്ട് വരാം. നമ്മുടെ ഈ ട്രീ ഇതിനകത്തോട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ 10 രൂപയ്ക്കുള്ള Christmas tree ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.